നമസ്കാരം, എല്ലാവർക്കും Cochin daily News സ്വാഗതം. കൂടുതൽ വാർത്തകൾ ചാനൽ ഫോളോ ചെയ്യുക. കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭീകര പ്രസ്ഥാനമായിട്ടുള്ള ബിജെപിയുടെ നേതൃത്വം കൊടുക്കുന്ന ജനദ്രോഹ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ തീരുമാനങ്ങളും ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നാം നേടിയെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യത്തെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പാർലമെന്റിൽ, രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ട് എന്ന് കരുതി ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ തീരുമാനങ്ങളും ജനാധിപത്യത്തെയും ഭരണഘടനയെയും എല്ലാ സംവിധാനങ്ങളെയും അട്ടിമറിക്കുന്ന തീരുമാനങ്ങളാണ് ഇവർ കൈക്കൊള്ളുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ സമര പ്രക്ഷോഭണം ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യം അവർ മതേതരത്വത്തിന്റെ കടക്കിൽ കത്തിവെച്ചു. പിന്നീട് അവർ ജനാധിപത്യത്തിന്റെ കടക്കിൽ കത്തിവെച്ചു. പിന്നീട് അവർ കർഷകരുടെ നെഞ്ചിൽ കത്തിവെച്ചു. അങ്ങനെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇതാ തൊഴിലാളി വർഗത്തിന്റെ നെഞ്ചിലും കത്തിവയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. തൊഴിലാളി വർഗം നാളിതുവരെ നേടിയെടുത്തിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും എല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് 100% കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, മുതലാളിത്തത്തിന് വേണ്ടി നടപ്പാക്കുന്ന ഈ തീരുമാനത്തിനെതിരെ ഇന്ത്യയിലെ എല്ലാ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി രംഗത്ത് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പാർലമെന്റിനകത്ത് ഭൂരിപക്ഷം ഉണ്ടെന്ന് കരുതി എല്ലാ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾ നടപ്പാക്കുകയാണ് ഈ ഗവൺമെന്റ്. പാർലമെന്റിലും രാജ്യസഭയിലും എങ്ങനെയാണ് ഭൂരിപക്ഷം ഉണ്ടാക്കിയത് നമുക്കറിയാം. ജനാധിപത്യ മാർഗത്തിലൂടെയല്ല, കള്ളവോട്ടിന്റെയും വോട്ട് അട്ടിമറിയിലൂടെയാണ് ഈ ഗവൺമെന്റ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ ജനസംഖ്യയിൽ 20% പോലും പങ്കാളിത്തമില്ലാത്ത അല്ലെങ്കിൽ പിന്തുണയില്ലാത്ത ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോ ഇനിയെങ്കിലും ഈ കള്ളവോട്ടിനെതിരെ അല്ലെങ്കിൽ ഈ ജനാധിപത്യ സംവിധാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾക്കെതിരെ നിരന്തരം നിയമം നടപ്പാക്കുന്ന ഈ ഗവൺമെന്റിനെതിരെയുള്ള കർഷക വിരുദ്ധ ഉള്ള ഈ ഗവൺമെന്റിനെ രാജിവെപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ കടമയാണ്. ആ ഒരു ഉത്തരവാദിത്തം വേണ്ട രീതിയിൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ നടപ്പാക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഒന്ന് ആലോചിക്കണം. കാരണം നമ്മുടെ ദൗർബല്യമാണ് അവരുടെ വിജയം. അതുകൊണ്ട് ഇനിയും ഇത്തരം ഫാസിസ്റ്റ് ഭീകരന്മാർക്ക് കീഴടങ്ങാതെ അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ കണ്ടു നിൽക്കാതെ ഇന്ത്യയിലെ തൊഴിലാളി വർഗവും കർഷകരും മറ്റെല്ലാ ജനവിഭാഗങ്ങളും രംഗത്തിറങ്ങി ഈ ഭീകര ഗവൺമെന്റിനെ രാജിവെപ്പിക്കാൻ ആവശ്യമായ ശക്തമായ പ്രക്ഷോഭ സമരത്തിലേക്ക് ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും ഇനിയെങ്കിലും രംഗത്തിറങ്ങിയില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി നാളെ എന്താവുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ പോലും ഈ തരത്തിലുള്ള ഒരു തൊഴിലാളി വിരുദ്ധ മനോഭാവം ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നാം നേടിയെടുത്തിട്ടുള്ള ഒരുപാട് അവകാശങ്ങളുണ്ട്. സ്വാതന്ത്ര്യാനന്തരം നാം നേടിയെടുത്തിട്ടുള്ള ഒരുപാട് അവകാശങ്ങളുണ്ട്. അതെല്ലാം അട്ടിമറിക്കുന്ന ഒരു തീരുമാനമാണ് പുതിയ ലേബർ കോഡ് എന്ന ഓമനപ്പെട്ട് വിളിക്കുന്ന ഈ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ. എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇതിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യ അജണ്ട. അതുകൊണ്ട് അതുപോലെ തന്നെ ബാലറ്റ് പേപ്പറിലൂടെയുള്ള ആ ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സമരങ്ങളും നാം നടത്തേണ്ടതുണ്ട്. ഒരിക്കലും ഇനി വോട്ടിംഗ് മെഷീനിൽ കൂടെ ബിജെപി വിരുദ്ധ ഒരു മുന്നണി അധികാരത്തിൽ വരിക എന്നുള്ളത് അസാധ്യമാണ്. കാരണം ആ തരത്തിലുള്ള പല സംവിധാനങ്ങളും നമ്മൾ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും ഇപ്പൊ ലാസ്റ്റ് ബീഹാറിലും നാം കണ്ടു കഴിഞ്ഞു. ഭാവിയിലേക്കും അങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധ ആയിട്ട് നിലപാടുകളും കർഷക ജനാധിപത്യ മതേതരത്വ നിലപാടുകളും ഭരണഘടനയെ തള്ളിപ്പറയുന്ന നിലപാടുകൾക്കെതിരെ എല്ലാ ജനാധിപത്യ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും ഇനിയെങ്കിലും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി ഈ ഫാസിസ്റ്റ് ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെ നീങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്ത അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.